ശ്രീ റെജി, ഈ പറഞ്ഞതിന് പിന്നിൽ ഇങ്ങനെ വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയമുണ്ട്. ബി ജെ പി വിരുദ്ധത തലയ്ക്ക് പിടിച്ച്, മോദി വിരുദ്ധത തലയ്ക്ക് പിടിച്ച് ഇവിടുത്തെ ഹൈന്ദവ വിഭാഗങ്ങളെ മൊത്തം ഇങ്ങനെ അപമാനിച്ചാൽ നിങ്ങൾക്ക് ചില കേന്ദ്രങ്ങളിൽ നിന്ന് വോട്ട് ലഭിക്കും എന്നുള്ള ഒരു മിഥ്യാധാരണയുടെ പുറത്താണ് ഇപ്പോൾ ഈ വക കോപ്രായങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നോക്കൂ, ഒരു വിഷയത്തെ പർവീ പർവ്വതീകരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ജനങ്ങളുടെ ശ്രദ്ധയെ തിരി തെറ്റി തിരുത്താനുള്ള ഈ ശ്രമം എന്തായാലും india മഹാരാജ്യത്ത് നടക്കുമെന്ന് തോന്നുന്നില്ല. ഈ ജാതി മത ചിന്തകളെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന സി ബി ജെ പിയുടെ അല്ലെങ്കിൽ ബി ജെ പി സംഘപരിവാർ സംഘടനകളുടെ അജണ്ടയുടെ ഒരു പ്രതിഫലനമാണ് നമ്മളിപ്പോ കേട്ടത്. india മഹാരാജ്യത്തിലെ ഛിന്നഭിന്നമായി കിടന്ന india മഹാരാജ്യത്തെ ദേശീയതയിൽ ത്യാഗങ്ങൾ സഹിച്ച, നഷ്ടങ്ങൾ സഹിച്ച, ഭീകരമായ അതിക്രമങ്ങളെയും അതിജീവിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭം നടത്തിയപ്പോ അതിൽ ഒരു പങ്കും വഹിച്ചിട്ടില്ലാത്ത സംഘപരിവാർ സംഘടനകളുടെ പിൻഗാമികൾ ഇപ്പോ ഭാരതത്തെ,
ഇത് നിങ്ങൾ ഇത് ഇതൊക്കെ നിങ്ങൾ വളരെ കൃത്യമായി നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഈ ബാബറി മസ്ജിദ് അവിടെ നിലനിൽക്കണമെന്നും അവിടെ അയോധ്യ ക്ഷേത്രം വരരുതും എന്നും വാശി പിടിച്ചുകൊണ്ട് നിങ്ങൾ എത്രയോ കാലങ്ങളായി നടത്തുന്ന അജണ്ടകൾ ആ അത് രേഖാമൂലം ജനങ്ങളുടെ മുന്നിലൊക്കെ ഇപ്പോഴുണ്ട്. ഡോക്ടർ ആരിഫ് ഹുസൈൻ ഈ വിഷയത്തിൽ എന്തോ ഒന്ന് പറയാനുണ്ട്. അദ്ദേഹത്തിലേക്ക് പോയതിനു ശേഷം റെജിയിലേക്ക് തന്നെ ഞാൻ തിരികെ എത്താം.
അല്ല, ഞാനിവിടെ ആലോചിക്കുകയാണ്, ഇവിടെ കോൺഗ്രസിന്റെ വക്താവ് സംസാരിക്കുന്നു, ബി ജെ പിയുടെ വക്താവ് സംസാരിക്കുന്നു. എന്തുകൊണ്ടാണ് ഇരു കൂട്ടരും ഇതിൽ റിയാലിറ്റിയെ തൊടാത്തത്? പകരം പല കാര്യങ്ങളും ഇതേപോലെ പുകമറ സൃഷ്ടിക്കുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പൊ ബി ജെ പിയുടെ വക്താവിനോട് എല്ലാ ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയാണ്, ഇദ്ദേഹം ഇവിടെ ഒരു നെഹ്റുവിന്റെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വെച്ചു, English by education, Islamic by culture and accidentally and Hindu എന്ന് എന്ന് നെഹ്റു പറഞ്ഞു എന്നാണ് പറയുന്നത്. നെഹ്റു അങ്ങനെ പറഞ്ഞിട്ടില്ല. ഇത് പലതവണ ഈ പത്രങ്ങളിലൊക്കെ അച്ചടിച്ച് വന്നിട്ട് അവർ തന്നെ തിരുത്തു കൊടുക്കേണ്ടി വന്നിട്ടുള്ള സാധനമാണ്. ഇതിലെ രസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതങ്ങനെ പറഞ്ഞിട്ട് ഒരു കോൺഗ്രസ്സുകാരന് അവരുടെ സ്വന്തം നേതാവായ നെഹ്റു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയില്ല. ഇതാണ് ഒന്നാമത്തെ വശം. അപ്പൊ അത് ആലോചിച്ചിട്ട് ഞാൻ ഇരിക്കുമ്പോഴാണ് ഇവിടെ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അതിപ്പോ
ഞാൻ ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഔദ്യോഗിക വക്താവല്ല.
അദ്ദേഹം സഹയാത്രികനാണ്, പക്ഷെ കൃത്യമായി
എനിക്കറിയില്ല, നിങ്ങളിപ്പോ പെട്ട
അതെ അതെ
കോൺഗ്രസിന്റെ
അതെ
അതെ അതെ.
കാര്യങ്ങൾ പറയാൻ ശേഷിയുള്ള സഹയാത്രികനാണ്.
അപ്പോ പാർട്ടിയെ വിമർശിക്കുന്നവരെ എന്നെ കരുവാക്കരുത്.
ആയിക്കോട്ടെ, അത് ആയിക്കോട്ടെ. നിങ്ങൾ സഹയാത്രികനാവുമ്പോ ആ
അതെ.
ഓക്കെ
സഹയാത്രികന്റെ ഒരു ഒരു രൂപം നിങ്ങൾക്കൊരു ധാരണ വേണമല്ലോ. നമ്മൾ ആരുടെ കൂടെയാണ് യാത്ര ചെയ്യണമെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് വേണ്ടേ?
ഓക്കെ
അത്രേ നമ്മൾ പറയണുള്ളൂ. ആ ആ ധാരണ ഇല്ലാതെ നിങ്ങൾ ഏതെങ്കിലും മുള്ളമ്പന്നിയുടെ കൂടെ ഏതായാലും കയറി യാത്ര ചെയ്യില്ലല്ലോ ഒട്ടകാണെന്ന് വിചാരിച്ചിട്ട്. പോട്ടെ. അപ്പൊ ഞാൻ പറയുന്നത് ഇവിടെ അത് തിരുത്തുന്നത് കാണുന്നില്ല, അതിനെ അങ്ങ് അംഗീകരിക്കുന്ന രീതിയിലാണ് പോകുന്നത്. അതൊന്നാമത്തെ മിസ്റ്റേക്ക്. അപ്പൊ ഞാനത് പറയുന്ന വിചാരിച്ചിരിക്കുമ്പോഴാണ് മറ്റൊരു വ്യാജാരോപണമായിട്ട് വരുന്നത്. അതും ഏത് ഘട്ടത്തിൽ നിന്നും കൂടി നമ്മൾ ആലോചിക്കണം. എന്താ പറഞ്ഞത്? സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കുമില്ലാത്ത ഹൈന്ദവ സംഘടന ആരെക്കുറിച്ചായി പറയുന്നത്? അതായത് ഇപ്പൊ സവർക്കറെ തന്നെ നിങ്ങൾ എടുക്കുക. സവർക്കർ ഇതേപോലെ ഒരു വളരെ മോശം ആളാണ് എന്നും പറഞ്ഞ് ഒരു രാഹുൽ ഗാന്ധി തന്നെ അവിടെ ഒരു ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ട് ഇന്നിപ്പോ എന്താ നമ്മൾ കാണുന്നത്? കോടതി പോലും രാഹുൽ ഗാന്ധിനെ കളിയാക്കി വിടുന്ന അവസ്ഥയിലേക്ക് കണ്ടത്.
അതെ
ഇതുപോലെയുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളെ നിങ്ങളുടെ ഇന്ദിരാഗാന്ധി പോലും അപ്രീഷിയേറ്റ് ചെയ്തത് നിങ്ങൾ മറന്നുപോയോ? അങ്ങനെയുള്ള ആളുകളെ കുറിച്ച് മോശം പറയരുത് കോടതി താക്കീത് ചെയ്തു വിടുന്നതല്ലേ നമ്മളിവിടെ കണ്ടത്.
അത് കോടതി കോടതി വളരെ കൃത്യമായി പറഞ്ഞത് സ്വന്തം മുത്തശ്ശി പറഞ്ഞ കാര്യം പോലും രാഹുലിന് അറിയില്ലേ എന്നാണ് കോടതി ചോദിച്ചത് ഈ വിഷയം.
അതെ അതെ അപ്പോ യെസ്, അപ്പൊ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് ഇവിടെ രണ്ടുപേരും കണക്കാണ്. ഇവിടെ കോൺഗ്രസും ബി ജെ പിയും കണക്കാണെന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെ നിങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് വരൂ. ഇവിടെ ഒരു വിഷയം നമ്മളിവിടെ ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ അതിൽ തൊടാതെ ആകാശത്തു കൂടെ പോകുന്ന സാധനങ്ങൾ ഇങ്ങനെ എന്താണ് ഏറി എറിഞ്ഞ് വീഴ്ത്താൻ നോക്കിയിട്ട് എന്താ അതുകൊണ്ട് കാര്യമുള്ളത്? ഇവിടെ യാഥാർത്ഥ്യത്തിലേക്ക് ഇരു കൂട്ടരും വരുന്നില്ല. നമ്മളിവിടുത്തെ പ്രശ്നം ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഇവിടുത്തെ പ്രശ്നം ഇരട്ടത്താപ്പാണ്. കോൺഗ്രസിന്റെ പ്രശ്നം വലതുപക്ഷം വളരുന്നു എന്നതാണ്, അല്ലെങ്കിൽ മോദി കസേരയിൽ നിന്ന് ഇറങ്ങുന്നില്ല എന്നതാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ അതിന് നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ മോദിയെ തെറി പറഞ്ഞുകൊണ്ട് നടന്നാൽ മോദി താഴെ ഇറങ്ങില്ല, മോദി അവിടെ തന്നെ ഇരിക്കും. മോദിക്ക് പകരം അടുത്ത ആൾ അവിടെ റെഡിയായി ഇരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. മാത്രമല്ല, kerala ത്തിൽ നിങ്ങൾക്ക് കസേരയിൽ ഇരിക്കാനുള്ള ആ ആ ഒരു ഒരു സ്വപ്നം തന്നെ ഉപേക്ഷിക്കേണ്ടി വരും. കാരണം ഇനി ഒന്നോ രണ്ടോ തവണയും കൂടി ഇവിടെ ഇരിക്കാൻ പോകുന്നത് ഇടതുപക്ഷമായിട്ടാണ് മാറാൻ പോകുന്നത്. മത്സരം മാറുകയാണ്. ഇവിടുത്തെ ഇടതുപക്ഷവും ബി ജെ പിയും തമ്മിൽ മാറാൻ പോവുകയാണ്. കോൺഗ്രസിന് ഇവിടെ ഒരു സ്ഥാനമില്ലാത്ത അവസ്ഥയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ യാഥാർത്ഥ്യത്തിലേക്ക് വരാതെ ഈ വ്യക്തി അധിക്ഷേപത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നാൽ ഇവിടെ നിങ്ങൾ അപ്രസക്തമാവുന്നു എന്നുള്ളതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ് യെസ് യെസ്
നിങ്ങൾക്കൊരു ഒരു മര്യാദയ്ക്കുള്ള ഒരു ഓപ്പോസിഷൻ, അത് ഒരു ഓപ്പോസിഷൻ വോയിസ് ആകാനെങ്കിലും നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ?
യെസ് ഞാൻ അങ്ങയിലേക്ക് വരാം. ശ്രീ ഗോപാലകൃഷ്ണൻ, ശ്രീ